ഓം നമ ശിവായ. നാളെ ശുഭമാണോ എന്നുള്ള പ്രതിദിന ജ്യോതിഷ പരമ്പരയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട ജ്യോതിഷ വിശ്വാസികളെയും വളരെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുകയാണ്. ഈ അധ്യായത്തിൽ കൂടി പ്രിയപ്പെട്ടവരുമായിട്ട് പങ്കുവയ്ക്കുന്ന വിഷയം 2025 ജനുവരി മാസം 21-ാം തീയതി ചൊവ്വാഴ്ച ദിവസത്തെ നക്ഷത്രഫലമാണ്. നക്ഷത്രഫലം പറയുന്നതിന് മുമ്പ് ചൊവ്വാഴ്ച ദിവസത്തെ ഗ്രഹസ്ഥിതി പറഞ്ഞുതരാം. ചൊവ്വാഴ്ച ദിവസത്തിന്റെ അധിപനായ ചൊവ്വ അല്ലെങ്കിൽ കുജൻ കർക്കടകൻ രാശിയിൽ നിന്ന്, നീചരാശിയിൽ നിന്ന് മിഥുനൻ രാശിയിലേക്ക് രാശിപ്പകർച്ച നടത്തുന്ന ഒരു ദിവസം കൂടിയാണ്. അതായത് 8-ാം തീയതി രാവിലെ, മകരമാസം 8-ാം തീയതി രാവിലെ 9:40 ചൊവ്വ വക്രഗതിയിൽ മിഥുനൻ രാശിയിലേക്ക് പ്രവേശിക്കുന്നു. ഗ്രഹം പൂർണ്ണ ബലവാനാകും. അപ്പോൾ അത് മുഖേന ഒരുപാട് നാളുകാർക്ക് നേട്ടം വന്നു ചേരാൻ പോവുകയാണ്. ആയതിനാൽ ചൊവ്വാഴ്ച ദിവസത്തെ ഗ്രഹസ്ഥിതി കൂടി മനസ്സിലാക്കി ചൊവ്വാഴ്ച ദിവസം വന്നു ചേരുന്ന നേട്ടങ്ങളെക്കുറിച്ച് നമുക്ക് അതിവേഗം ചിന്തിക്കാം. ഗ്രഹസ്ഥിതി എന്ന് പറഞ്ഞാൽ ഗ്രഹങ്ങൾ നിൽക്കുന്ന സ്ഥാനത്തെക്കുറിച്ചാണ്. ചൊവ്വാഴ്ച ദിവസം ചന്ദ്രൻ കന്നിരാശിയിലും തുലാം രാശിയിൽ കൂടി സഞ്ചരിക്കുന്നു. ബുധൻ ധനുരാശിയിൽ നിൽക്കുന്നു. സൂര്യൻ മകരൻ രാശിയിൽ നിൽക്കുന്നു. ശുക്രനും ശനിയും കുംഭൻ രാശിയിൽ നിൽക്കുന്നു. രാഹു മീനൻ രാശിയിൽ നിൽക്കുന്നു. വ്യാഴം ഇടവൻ രാശിയിൽ നിൽക്കുന്നു. ചൊവ്വ മിഥുനൻ രാശിയിൽ നിൽക്കുന്നു. കേതു കന്നി രാശിയിൽ നിൽക്കുന്നു. ഗുളികൻ ഇടവൻ രാശിയിൽ ഉദിക്കുന്നു. ഇതാണ് ചൊവ്വാഴ്ച ദിവസത്തെ ഗ്രഹസ്ഥിതി. ഈ ഗ്രഹസ്ഥിതി പ്രകാരമാണ് നക്ഷത്രഫലം പറയുന്നത്. ആരുടെയും ജാതകം വെച്ചല്ല, പ്രിയപ്പെട്ടവർ മനസ്സിലാക്കുക. അപ്പോൾ നമുക്ക് ചൊവ്വാഴ്ച ദിവസം വരുന്ന നേട്ടങ്ങളെക്കുറിച്ച് ചിന്തിക്കാം. ആദ്യമായിട്ട് മേടക്കൂറുകാർക്ക് എന്ത് നേട്ടമാണ് വരിക എന്നുള്ളതാണ് ചിന്തിക്കാൻ പോകുന്നത്. മേടക്കൂറിൽപ്പെട്ട അശ്വതി, ഭരണി, കാർത്തിക കാൽ നാളുകാർക്ക് ചൊവ്വാഴ്ച ദിവസം വന്നു ചേരുന്ന നേട്ടത്തെക്കുറിച്ച് ആദ്യം ചിന്തിക്കാം. മേടക്കൂറിൽപ്പെട്ട അശ്വതി, ഭരണി, കാർത്തിക കാൽ നാളുകാർ നല്ല ആരോഗ്യമുള്ള ദിവസമാണ്. അവർക്ക് നല്ല ആരോഗ്യമുള്ളൊരു ദിവസമാണ് ചൊവ്വാഴ്ച ദിവസം. ഏതൊരു കാര്യവും അവർ വളരെ ഉത്സാഹത്തോടും ധൈര്യത്തോടും തൻ്റെ ഇടത്തോടും കൂടി ചെയ്ത് ജീവിത വിജയം നേടുവാൻ അവർ പരമാവധി പ്രയത്നിക്കുന്ന അല്ലെങ്കിൽ ശ്രമിക്കുന്ന ഒരു ദിവസമാണ് ചൊവ്വാഴ്ച ദിവസം. അതിൽ അവർ വിജയം കണ്ടെത്തുമെന്നാണ് ജ്യോതിഷം പറയുന്നത്. അവർക്ക് സ്വന്തം പ്രയത്നം കൊണ്ട് ധനം നേടുവാനും ജീവിതത്തിലെ സുഖ സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കാനും സാധിക്കുമെന്നാണ് ജ്യോതിഷം പറയുന്നത്. എന്നാൽ അവർ ഏർപ്പെടുന്ന പ്രവർത്തന മേഖലയിൽ ഒരുപക്ഷെ അവർക്ക് തിക്താനുഭവങ്ങളൊക്കെ വന്നു ചേരാൻ ഇടയുണ്ട് എന്നും ജ്യോതിഷം പറയുന്നു. അതുപോലെ തന്നെ അവരുടെ പിതാവിനും ചെറിയ രീതിയിലുള്ള ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഒക്കെ വന്നു ചേരാൻ സാധ്യതയുണ്ടെന്നും പറയുന്നു. എന്നാൽ ചിലർക്ക് പിതാവിൽ നിന്നുള്ള സഹായവും വന്നു ചേരും. പിതാവിൻ്റെ ആരോഗ്യസ്ഥിതിക്കാണ് ഈ തിക്താനുഭവങ്ങൾ അല്ലെങ്കിൽ മോശമായ ഒരു അനുഭവം എന്ന് മനസ്സിലാക്കേണ്ടത്. മാതാവ് പരിതാപകരമായ ഒരു അവസ്ഥയിൽ നിന്ന് നല്ലൊരു അനുഭവത്തിലേക്ക് കടന്നു വരുവാനും സാധ്യതയുള്ള ഒരു ദിവസമാണ്. കുടുംബസുഖവും ധനപരമായ നേട്ടമൊക്കെ പ്രതീക്ഷിക്കാവുന്ന ഒരു ദിവസവുമാണ് ചൊവ്വാഴ്ച ദിവസം എന്നുള്ളത് അറിഞ്ഞിരിക്കുക. ഇനിയും ഇടവക്കൂറാണ്. ഇടവക്കൂറിൽപ്പെട്ട കാർത്തിക മുക്കാൽ രോഹിണി മകയിരൻ 2 പാദം നാളുകാരെ സംബന്ധിച്ച് കുടുംബസുഖവും ധനപരമായ നേട്ടവും കാര്യമായി ഉണ്ടാകണമെന്നില്ല. എത്ര ധനം കയ്യിലുണ്ടെങ്കിലും തികഞ്ഞു പറ്റാത്ത ഒരു ദിവസമായി ചൊവ്വാഴ്ച ദിവസം അവർക്ക് അനുഭവപ്പെട്ടേക്കാം.
അതുപോലെ തന്നെ ദാമ്പത്യ ജീവിത സുഖകരമായ അനുഭവത്തിൽ കൂടി കടന്നു പോകുന്നതല്ല എന്നുള്ളതും അറിഞ്ഞിരിക്കണം. ദാമ്പത്യ ജീവിതത്തിൽ സ്ത്രീകൾക്കൊക്കെ പ്രത്യേകിച്ച് പ്രശ്നങ്ങൾ ഉണ്ടാകുവാൻ സാധ്യതയുള്ളൊരു സാഹചര്യമാണ്. അത് മുഖേന അവരുടെ പിതാവ് വേദനിക്കുവാൻ ഇടയാകും. എന്നാൽ പിതാവ് മുഖേന ഭാഗ്യാനുഭവങ്ങളും ഇവർക്ക് വന്നു ചേരാമെന്നുള്ളതും ഒരു പ്രത്യേകതയാണ്. മാതാവ് നല്ല അനുഭവത്തിൽ നിന്ന് മോശമായ സാഹചര്യത്തിലേക്ക് മാതാവ് കടന്നു പോകാൻ ഇടയുണ്ട്. തൊഴിലിടങ്ങളിൽ സ്ത്രീകൾ മുഖേനയുള്ള നേട്ടങ്ങൾ ഇവർക്ക് വന്നു ചേരാം. കലാകാരന്മാരെ സംബന്ധിച്ച് ശത്രുത നിറഞ്ഞ അനുഭവങ്ങളൊക്കെ അവർക്ക് പ്രതീക്ഷിക്കാവുന്ന ഒരു ദിവസവുമാണ് ഈ ചൊവ്വാഴ്ച ദിവസം എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. രോഗമോ കടബാധ്യതയോ ശത്രുതയോ ഒന്നും ഇവർക്ക് വന്നു ചേരത്തില്ല. അങ്ങനെ ഒരു സാഹചര്യം വന്നാൽ അതിനെ അതിജീവിക്കാനുള്ള ഒരു ശക്തി ഇവർക്കുള്ള ഒരു ദിവസവും കൂടിയാണെന്നുള്ളതും അറിഞ്ഞിരിക്കുക. ഇനിയും മിഥുനക്കൂറാണ്. മിഥുനക്കൂറിൽപ്പെട്ട മകയിരം 2 പാദം തിരുവാതിര പുണർതം മുക്കാൽ നാളുകാരെ സംബന്ധിച്ച് സുഖസ്വസ്ഥ ദേഹനന്മ അത്ര അനുകൂലമായ ദിവസമല്ല. ശത്രു നിറഞ്ഞ അനുഭവങ്ങളൊക്കെ വന്നു ചേരാം. അതുപോലെ തന്നെ കുടുംബസുഖവും ധനപരമായ നേട്ടമൊന്നും കാര്യമായി ഉണ്ടാകണമെന്നില്ല. കലാപരമായ കഴിവുകൾ പ്രകടിപ്പിക്കുന്ന ഒരു ദിവസമാണ്. അവിടെ തടസ്സങ്ങളൊക്കെ വന്നു ചേരുവാൻ സാധ്യതയുണ്ട്. എല്ലാവരും ഇവരെ അപ്രീഷിയേറ്റ് ചെയ്യണമെന്നില്ല. അതുപോലെ തന്നെ ഏതെങ്കിലും വിധത്തിലുള്ള മുറിവോ ചതവോ വ്രണമോ ഒക്കെ ദേഹത്ത് വന്നു ചേരുവാൻ സാധ്യതയുണ്ട്. ത്വക്ക് രോഗങ്ങൾ വന്നു ചേരുവാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ തലയ്ക്കും കണ്ണിനുമൊക്കെ പരിക്ക് പറ്റാനും സാധ്യതയുള്ള ദിവസമാണെന്നുള്ളതും ഒരു വിഷയമാണ്. ഇവരുടെ പിതാവിനും ഏതെങ്കിലും വിധത്തിലുള്ള പ്രതിസന്ധി വന്നു ചേരുവാൻ സാധ്യതയുണ്ട്. സൂക്ഷിക്കേണ്ട ഒരു ദിവസമാണ്. തൊഴിൽപരമായിട്ടുള്ള വലിയ നേട്ടങ്ങളൊന്നും അവർക്കില്ല. അതുപോലെ തന്നെ ചിലർക്കൊക്കെ ദാമ്പത്യ ജീവിത സുഖാനുഭവങ്ങളും നല്ല രീതിയിലില്ല. ദശാകാലത്തിൻ്റെ നേട്ടമുള്ള മിഥുനക്കൂറുകാർ നല്ല രീതിയിൽ ജീവിക്കുന്നുണ്ട്. അവർക്കിത് ബാധകമല്ല. ഞാൻ പറയുന്ന നക്ഷത്രമല്ല അവർക്ക് ബാധകമല്ല. അവരുടെ ദശാകാലത്തിൻ്റെ നേട്ടം കൊണ്ട് അവർ നല്ല രീതിയിൽ അങ്ങ് ജീവിക്കും. കാരണം ഇപ്പോൾ ഇവർക്ക് നോക്കുമ്പോൾ 12-ൽ ഈ വ്യാഴം നിൽക്കുന്നു. 12-ലെ വ്യാഴം ഈ ജാതകരുടെ ധനമെല്ലാം അനാവശ്യമായിട്ട് നല്ല കാര്യങ്ങൾക്ക് വേണ്ടിയാണെങ്കിലും ധനമെല്ലാം ചെലവഴിച്ചു പോകുന്നൊരു സാഹചര്യമാണ്. അപ്പോൾ അങ്ങനെയൊക്കെ നോക്കുമ്പോൾ ദാമ്പത്യ ജീവിതം സുഖകരമായ അനുഭവത്തിൽ കൂടി പോകുന്നില്ല. ഒരുപാട് പേരങ്ങനെ പോകുന്നുണ്ട്. പക്ഷെങ്കിൽ ചിലരൊക്കെ ദശാകാലത്തിൻ്റെ നേട്ടം കൊണ്ട് ഇതൊന്നും ബാധകമല്ല, ഈ നക്ഷത്രഫലം അവർക്ക് ബാധകമല്ല. അപ്പോൾ അങ്ങനെയുള്ള അനുഭവത്തിൽ കൂടി കടന്നു പോകുന്നവരോട് പറയുകയാണ്, നിങ്ങൾക്ക് ഈ നക്ഷത്രഫലം ബാധകമല്ല, നിങ്ങളിത് കേൾക്കുകയും വേണ്ട എന്നാണ് എനിക്ക് പറയാനുള്ളത്. അല്ലാത്തവരെ സംബന്ധിച്ച് ദശാകാലത്തിൻ്റെ നേട്ടം ഇല്ലാത്തവർക്ക് ഈ പറഞ്ഞ പ്രതിസന്ധികളൊക്കെ അവരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന സമയം കൂടിയാണ്. അങ്ങനെ ഒരുപാട് പേര് പ്രതിസന്ധിയിൽ കൂടി കടന്നു പോകുന്നുണ്ട് എന്നുള്ളതും അറിഞ്ഞിരിക്കുക. പിന്നെ ദൈവാനുഗ്രഹം, ഈശ്വരാനുഗ്രഹവും പ്രാർത്ഥനയും ക്ഷേത്ര ദർശനവും വഴിപാടും ഒക്കെ ചെയ്ത് ജീവിക്കുന്നവർ വലിയ പ്രശ്നങ്ങളില്ലാതെ അവരും പോകുന്നുണ്ട്. അപ്പോൾ ചൊവ്വാഴ്ച ദിവസം അറിഞ്ഞിരിക്കേണ്ട കാര്യം എന്താണ്? കലാപരമായിട്ടുള്ള കഴിവുകൾ പ്രകടിപ്പിക്കുന്നൊരു ദിവസമാണ്. അതെല്ലാവരും അംഗീകരിക്കണമെന്നില്ല. കുടുംബസുഖവും ധനപരമായ നേട്ടവും കാര്യമായി ഉണ്ടാകണമെന്നില്ല. പിതാവിന് ഏതെങ്കിലും വിധത്തിലുള്ള ശത്രു നിറഞ്ഞ അനുഭവങ്ങൾ ഉണ്ടാകാം. ദാമ്പത്യ ജീവിതത്തിലും ശത്രു നിറഞ്ഞ അനുഭവങ്ങൾ ഉണ്ടാകാം. തൊഴിൽപരമായി അത്ര മെച്ചമല്ല എന്നുള്ള കാര്യമാണ് അറിഞ്ഞിരിക്കേണ്ടത്. അതുപോലെ തന്നെ ദേഹത്ത് മുറിവുകളോ ചതവുകളോ വ്രണമോ അല്ലെങ്കിൽ ആപത്തനർത്ഥങ്ങളോ ഒക്കെ വന്നു ചേരാൻ സാധ്യതയുണ്ട് എന്നുള്ളത് മനസ്സിലാക്കുക.
ഇനിയും കർക്കിടകക്കൂറാണ്. കർക്കിടകക്കൂറിൽപ്പെട്ട പുണർതംകാല് പൂയം ആയില്യം നാളുകാരെ സംബന്ധിച്ച് ചൊവ്വാഴ്ച ദിവസം ദാമ്പത്യ ജീവിത പ്രശ്നങ്ങൾ വളരെ രൂക്ഷമാകുവാൻ സാധ്യതയുള്ള ദിവസമാണ്. ഒരുപക്ഷെ ഭാര്യയ്ക്കോ ഭർത്താവിനോ ഏതെങ്കിലും മാരകമായ രോഗങ്ങൾ വന്നു ചേരാം, അല്ലെങ്കിൽ ശത്രു അറിഞ്ഞ അനുഭവങ്ങളൊക്കെ അവരുടെ ജീവിതത്തിൽ വന്നു ചേരാം. അത് മുഖേന അവർ വളരെ പ്രയാസപ്പെടുവാൻ ഇടയുണ്ട്, ഭാരപ്പെടുവാൻ സാധ്യതയുണ്ട്. ഇവർക്ക് ഈ നാളുകാരെ സംബന്ധിച്ച് കുടുംബസുഖവും ധനപരമായ നേട്ടമൊന്നും കാര്യമായിട്ടുണ്ടാകുന്ന സാഹചര്യമല്ല. തൊഴിൽപരമായിട്ടും അത്ര മെച്ചമല്ല. ആരോഗ്യസ്ഥിതി മോശമാണ്. പല പല പ്രകാരത്തിലുള്ള പ്രതിസന്ധികൾ ഇവരെ തേടി വരുന്ന ഒരു ദിവസമാണ് ഈ ചൊവ്വാഴ്ച ദിവസം എന്നുള്ളതാണ്. കർക്കിടകക്കുറുകാർക്ക് വളരെ മോശമായ അനുഭവങ്ങളായിരിക്കും ചൊവ്വാഴ്ച ദിവസം എന്നുള്ളതാണ് അറിഞ്ഞിരിക്കേണ്ടത്. നേത്രരോഗം, ധനനഷ്ടം, വീട് വിട്ട് മാറി താമസിക്കുക, അന്യദേശവാസം, അലസത, അങ്ങനെ പല വിധത്തിലുള്ള അന്യർക്കൊക്കെ ദോഷം ചെയ്യാനുള്ളൊരു മനസ്സ് ഉണ്ടാകുക, അങ്ങനെ പല വിധത്തിലുള്ള പ്രതികൂലമായ അനുഭവങ്ങളൊക്കെ അവർക്ക് വന്നു ചേരുന്ന ഒരു ദിവസമായിരിക്കും ഈ കർക്കിടകക്കുറുകാരെ സംബന്ധിച്ച് ചൊവ്വാഴ്ച ദിവസം എന്നുള്ളതാണ് ജ്യോതിഷം പറയുന്നത്. അവർക്ക് ശുഭകാര്യങ്ങൾ വന്നു ചേരാൻ വേണ്ടിയുള്ള ഒരു ഗ്രഹസ്ഥിതി പ്രത്യേകിച്ചില്ല. കാരണം കർക്കിടകക്കൂറിലേക്ക് ഒരു ശുഭഗ്രഹം വീക്ഷിക്കുന്നില്ല. ബുധൻ എന്ന് പറയുന്ന ഗ്രഹം ഒരു ശുഭഗ്രഹമാണ്, അത് കർക്കിടകൻ രാശിയിലേക്ക് വീക്ഷിക്കുന്നില്ല. ചന്ദ്രൻ വീക്ഷിക്കുന്നില്ല. ചന്ദ്രൻ ഇപ്പോൾ പാപഗ്രഹമായിട്ടാണ് കടന്നു പോകുന്നത്. ചന്ദ്രൻ്റെ വീക്ഷണമില്ല. അതുപോലെ തന്നെ ഇവർക്ക് സൂര്യൻ എന്ന് പറയുന്ന പാപഗ്രഹത്തിൻ്റെ വീക്ഷണമാണ്. അപ്പം പ്രത്യേകിച്ച് കർക്കിടകക്കുറുകാരെ സംബന്ധിച്ച് ഏഴാം ഭാവത്തിൽ സൂര്യൻ നിന്നാൽ ഈ മാസം വിവാഹം ആലോചിക്കുന്നവർക്കൊന്നും വിവാഹമൊന്നും നടക്കത്തില്ല, തടസ്സപ്പെട്ടു പോവുകയുള്ളൂ. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ അവരുടെ കർക്കിടകൻ രാശിയിലേക്ക്, കർക്കിടകക്കൂറിലേക്ക് ഒരു ശുഭഗ്രഹത്തിൻ്റെ വീക്ഷണമുണ്ടായാൽ ഈ പറയുന്ന മറ്റ് ഗ്രഹങ്ങളുടെ ദോഷാവസ്ഥയൊക്കെ ഇല്ലാതായേനെ. അപ്പോൾ അങ്ങനെയുള്ള ഒരു സാഹചര്യമല്ല. കർക്കിടകക്കൂറിൻ്റെ അധിപനായ ചന്ദ്രൻ ശത്രുക്ഷേത്ര സ്ഥിതനായിട്ട് യാത്ര ചെയ്യുന്നു. അപ്പോൾ ശത്രുതയും പ്രശ്നങ്ങളും ഒക്കെയായിട്ട് ചൊവ്വാഴ്ച ദിവസം കർക്കിടകക്കൂറുകാർ കടന്നു പോകുമെന്നുള്ളതാണ്. പിന്നെ ദശാകാലത്തിൻ്റെ നേട്ടമുള്ളവർക്ക് ഇതൊന്നും ബാധകമല്ലാതെ അവർ മറ്റൊരു തലത്തിൽ കൂടി ജീവിക്കുമെന്നുള്ളതും അറിഞ്ഞിരിക്കുക. ഇനിയും ചിങ്ങക്കൂറുകാരെക്കുറിച്ച് ചിന്തിക്കാം. ചിങ്ങക്കൂറിൽപ്പെട്ട മകം പൂര ഉത്രം കാൽ നാളുകാർക്ക് കോടീശ്വര യോഗം വന്നു ചേരുന്നൊരു ദിവസമാണ്. അവർക്ക് മാത്രം എങ്ങനെയാണ് കോടീശ്വര യോഗം വന്നു ചേരുന്നതെന്നുള്ളത് പ്രിയപ്പെട്ടവരൊക്കെ ചിന്തിക്കുമായിരിക്കും. അവർക്ക് കോടീശ്വര യോഗം വന്നു ചേരാനുള്ള കാര്യം പറഞ്ഞു തരാം. അവർക്ക് ചൊവ്വ എന്ന് പറയുന്ന ഗ്രഹം ബലവാനായിട്ട് 11-ാം ഭാവത്തിൽ നിൽക്കുന്നു. ചൊവ്വ ഒരു പാപഗ്രഹമാണ്. അതിന് പറഞ്ഞിരിക്കുന്ന സ്ഥാനം ആ സ്ഥാനത്താണ് അത് നിൽക്കുന്നത്, 11-ാം ഭാവത്തിലാണ് നിൽക്കുന്നത്. ഈ 11-ാം ഭാവത്തിൻ്റെ അധിപൻ എവിടെ നിൽക്കുന്നു? ഇവർക്ക് ത്രികോണ ഭാവത്തിൽ 5-ാം ഭാവത്തിൽ നിൽക്കുന്നു. അപ്പോൾ അങ്ങനെ ത്രികോണത്തിൽ ഒരു ശുഭഗ്രഹം നിൽക്കുന്നു, 11-ാം ഭാവത്തിൽ ഒരു പാപഗ്രഹം നിൽക്കുന്നു. അപ്പോൾ ഈ ഗ്രഹങ്ങളുടെ സ്ഥാനം എന്താണ്? ബുധൻ എന്ന് പറയുന്ന ഗ്രഹം ഇവർക്ക് ലാഭത്തെ കൊടുക്കുന്നൊരു ഗ്രഹമാണ്. ആ ലാഭഭാവത്തിൻ്റെ അധിപനാണ്.
അതിവരുടെ കാര്യവിജയഭാവത്തിൽ നിൽക്കുന്നു. അപ്പോൾ കാര്യവിജയത്തിൽ കൂടി ഇവർക്ക് ധനം വന്നു ചേരും. അല്ലെങ്കിൽ എങ്ങനെയാണ് ധനം വന്നു ചേരുന്നത്? ചൊവ്വ ആണ് 11-ാം ഭാവത്തിൽ നിൽക്കുന്നത്. ചൊവ്വയാണ് ഭൂമിയുടെ ഗ്രഹം. ഭൂമി എന്ന് പറയുന്ന അല്ലെങ്കിൽ വസ്തു എന്ന് പറയുന്ന കാര്യത്തിൻ്റെ കാരക ഗ്രഹമാണ് ഈ ചൊവ്വ. അപ്പോൾ ചൊവ്വ ഈ 11-ാം ഭാവത്തിൽ നിന്നാൽ ഈ ജാതകർക്ക് ഭൂമി മുഖേന ധനം വന്നു ചേരും. അപ്പോൾ ധനം വന്നു ചേരുവാൻ അവർക്ക് അവരേർപ്പെടുന്ന കാര്യങ്ങൾ വിജയിക്കുവാൻ വേണ്ടി കാര്യവിജയഭാവത്തിൽ ബുധൻ നിൽക്കുന്നു. അതൊരു വലിയ നേട്ടമാണ്. അതുപോലെ തന്നെ ചിങ്ങക്കൂറുകാരെ സംബന്ധിച്ച് 6-ാം ഭാവത്തിൽ സൂര്യൻ നിൽക്കുന്നു. അതൊരു വലിയ നേട്ടം തന്നെയാണ്. അപ്പോൾ അങ്ങനെ ഭൂമി സംബന്ധമായിട്ടുള്ള ഒരു ക്രയവിക്രയത്തിൽ കൂടി കോടീശ്വര യോഗം വന്നു ചേരുന്ന നാളുകാരാണ് ഈ ചിങ്ങക്കൂറുകാരെന്നുള്ളതാണ് അറിഞ്ഞിരിക്കേണ്ട കാര്യം. അപ്പോൾ കർക്കിടകൻ രാശിയിൽ കൂടി ചൊവ്വ സഞ്ചരിച്ചപ്പോൾ, അതായത് ഒരു 3-4 മാസമൊക്കെ ആയിട്ട് കാര്യമായിട്ട് ഭൂമിയുടെ വിൽപ്പന സംബന്ധിച്ചുള്ള കാര്യങ്ങളൊന്നും നടന്നിട്ടില്ല. അപ്പോൾ ഇനിയിപ്പോൾ അത് നടക്കാൻ പോവുകയാണ്. ഭൂമി സംബന്ധമായ വസ്തു വിൽക്കുവാനും വാങ്ങിക്കാനും ഒക്കെ ആൾക്കാർ തയ്യാറാകുന്ന സമയമാണ്. അത് കുറേ പേർക്ക് വളരെ നേട്ടമാകാം, കുറേ പേർക്ക് നഷ്ടമാകാം. ചിലർ നഷ്ടത്തിലൊക്കെ ആയിരിക്കും വിൽക്കുന്നത്, ചിലർക്ക് വലിയ ലാഭം കിട്ടും, അവർ അതുവഴി കോടീശ്വരന്മാരാകും. ഇപ്പോൾ റിയൽ എസ്റ്റേറ്റ് മേഖലകളിൽ പ്രവർത്തിക്കുന്നവരൊക്കെ കോടികളെന്ന് പറഞ്ഞാൽ 1 കോടി എന്ന് പറഞ്ഞാൽ അവരൊന്നുമല്ല. അവർ 10 കോടി, 30 കോടി, 50 കോടിയുടെയൊക്കെ വ്യാപാരം ചെയ്യുന്നവരൊക്കെ കോടീശ്വരന്മാരാകുകയാണ്, ശതകോടീശ്വരന്മാരായി മാറുകയാണ്. ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ കൂടിയൊക്കെയാണ് അവരൊക്കെ ശതകോടീശ്വരന്മാരായി മാറുന്നത്. ഒരുപക്ഷെ എൻ്റെ ഈ വീഡിയോ കേൾക്കുന്ന പ്രിയപ്പെട്ടവർ കോടികളൊന്നും അവർക്കില്ല, എങ്കിലും സാധാരണക്കാരായിരിക്കാം, അല്ലെങ്കിൽ കോടി ഉള്ളവരായിരിക്കാം. പക്ഷേ സാധാരണക്കാരാണെങ്കിൽ പോലും അവർക്കൊരു വസ്തു കച്ചവടം നടക്കുമ്പോൾ അവർ കോടിയുടെ മൂല്യമാണ് അവർക്കുണ്ടാകുക. അവരൊരു പ്രതിസന്ധിയിൽ അകപ്പെട്ട് നിന്ന് വിഷമിച്ച് നിൽക്കുമ്പോഴാണ് ഈ വസ്തു വിൽക്കുന്നതെങ്കിൽ അവർക്ക് തീർച്ചയായിട്ടും കോടിയിൽ താഴെ രൂപയാണ് കിട്ടുന്നതെങ്കിൽ പോലും അതൊരു കോടിയുടെ മൂല്യമാണ് അതിനകത്തുണ്ടാകുക. എന്നാൽ കോടികളുടെ ബിസിനസ് ചെയ്യുന്നവർക്ക് റിയൽ എസ്റ്റേറ്റ് മേഖലയിൽ ഇപ്പോൾ മഹാരാഷ്ട്രയിലുള്ള പലരും എന്നോട് പറഞ്ഞിട്ടുണ്ട്, 3-4 ഫ്ലാറ്റൊക്കെ അവിടെ ഇവിടെയൊക്കെ വിൽക്കാൻ കിടപ്പുണ്ട്, ഒന്നും കച്ചവടം നടക്കുന്നില്ല. അപ്പോൾ ആ ഫ്ലാറ്റിൻ്റെ വിലയാണ്, ഒരു ഫ്ലാറ്റിൻ്റെ 4 കോടി, മറ്റൊരു ഫ്ലാറ്റിൻ്റെ 5 കോടി. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ അവർക്ക് കോടികളുടെ ലാഭം വന്നു ചേരാൻ പോവുകയാണ്. അപ്പോൾ ഈ നാളുകാരായിട്ടുള്ള റിയൽ എസ്റ്റേറ്റിൽ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് കോടികളുടെ ലാഭമാണ് ഇനിയിപ്പോൾ വന്നു ചേരാൻ പോകുന്നത്. അപ്പോൾ സാധാരണക്കാർക്ക് 10 ലക്ഷം രൂപയുടെ വസ്തു വിറ്റാലും ആ 10 ലക്ഷം രൂപ അവരെ സംബന്ധിച്ച് 1 കോടി കിട്ടുന്നതിൻ്റെ തുല്യമാണ്. അവരുടെ ആ മൂല്യം അതാണ് അവിടെ കണക്കാക്കുന്നത്. അപ്പോൾ അങ്ങനെ ചിങ്ങക്കൂറുകാരെ സംബന്ധിച്ച് കോടീശ്വരന്മാരാകാനുള്ള ഒരു സമയമാണിപ്പോൾ വന്നു ചേർന്നിരിക്കുന്നത്. അത് ഭൂമി സംബന്ധിച്ചുള്ള കാര്യങ്ങൾ ഇടപെട്ടാൽ തീർച്ചയായിട്ടും അവർക്ക് വിജയമുണ്ടാകുന്നൊരു കാര്യമാണ്. ഇപ്പോൾ ഈ നാളുകാർ ഇനിയിപ്പോൾ ഒരു വസ്തു ചൂണ്ടിക്കാണിച്ചാൽ പോലും അത് വിറ്റുപോകുവാൻ സാധ്യതയുള്ള സമയമാണ്. അവരതിനകത്ത് ഇടനില നിന്നാൽ പോലും അവർക്ക് നേട്ടം കിട്ടുന്ന സമയമാണ്. അപ്പോൾ അത് 2 മാസത്തിനുണ്ട്. ആ 2 മാസം കൊണ്ട് നേട്ടം കിട്ടും. അങ്ങനെ 2 മാസത്തിനുള്ളിൽ നേട്ടം കിട്ടിയാൽ ആ നേട്ടം കിട്ടുന്നവരൊന്ന് കമൻറ്റ് ചെയ്ത് വെക്കുക.
ഞാനീ പറയുന്ന വാക്ക് കേട്ട് ഇതുപോലെ ചെയ്തു, ഞങ്ങൾക്ക് ഭൂമി വിൽക്കാൻ പറ്റി, അല്ലെങ്കിൽ അത് നേട്ടമുണ്ടായി. നിങ്ങൾക്ക് ഏതെങ്കിലും വിധത്തിലുള്ള നേട്ടമുണ്ടാവും. ഇപ്പോൾ നിങ്ങളിപ്പോൾ വസ്തു വിറ്റു, നിങ്ങൾക്ക് കോടിയൊന്നും കിട്ടിയില്ലെങ്കിൽ പോലും നിങ്ങൾ ബാങ്കിലെ ഒരു ബാധ്യത, ഒരു 10-ഓ 20 ലക്ഷം രൂപ ബാങ്കിലെ ബാധ്യത അങ്ങ് അടച്ചു തീർക്കുക. അപ്പോൾ നിങ്ങൾക്ക് കോടികളുടെ ലാഭം തന്നെയാണ് വന്നു ചേരുക. കാരണം ആ അടയ്ക്കാതെ കടന്നു കഴിഞ്ഞാൽ, ആ ലോൺ അടയ്ക്കാതെ കഴിഞ്ഞാൽ അതിൻ്റെ 20 ലക്ഷം രൂപയുടെ പലിശയും പലിശയ്ക്ക് പലിശയും ഇതെല്ലാം കൂടെ കൂട്ടി വരുമ്പോൾ ഒരു കോടി മേലിൽ പോകും. അപ്പോൾ അതൊരു വലിയ നേട്ടമല്ലേ? അപ്പോൾ അതൊക്കെ അങ്ങനെയുള്ള ഒരുപാട് അനുബന്ധമായിട്ടുള്ള കാര്യങ്ങളിലുള്ള വിജയം കൂടി ഇതിനകത്ത് നമ്മൾ കണക്കിലെടുക്കേണ്ടതുണ്ട്. അപ്പോൾ അതിന് പറ്റിയൊരു സമയമാണ് ചിങ്ങക്കൂറുകാരെ സംബന്ധിച്ച് എന്നുള്ളതാണ് ഇത്രയും ഞാൻ വിശദമായിട്ട് പറഞ്ഞു തന്നത്. അവർക്ക് ഭൂമി സംബന്ധമായുള്ള നേട്ടങ്ങൾ കൈവരിക്കാൻ പറ്റുന്ന ഒരു ദിവസമാണ് ചൊവ്വാഴ്ച ദിവസം. ഇനിയും കന്നിക്കൂറുകാരെ കുറിച്ച് ചിന്തിക്കാം. കന്നിക്കൂറിൽപ്പെട്ട ഉത്തരം മുക്കാൽ അത്തം ചിത്തിര 2 പാദം നാളുകാരെ സംബന്ധിച്ച് ചൊവ്വാഴ്ച ദിവസം അവർക്ക് ചൊവ്വ 10-ൽ നിൽക്കുന്ന ഒരു ചൊവ്വാഴ്ച ദിവസമാണ്. ചൊവ്വ എന്ന് പറയുന്ന ഗ്രഹം 10-ാം ഭാവത്തിൽ നിന്നാൽ ജാതകൻ സ്വന്തം പ്രയത്നം കൊണ്ട് ജീവിതത്തിൽ ഉയർച്ച നേടുമെന്നാണ് പറയുന്നത്. ധനവും പ്രതാപവും ഒക്കെ നേടുമെന്നാണ് പറയുന്നത്. എവിടെയും വിജയം കൈവരിക്കും. ഏർപ്പെടുന്ന ഏത് മേഖലകളിലും വിജയം കൈവരിക്കുമെന്നാണ് പറയുന്നത്. പ്രത്യേകിച്ച് അങ്ങനെ ഗ്രഹനിലയിൽ ജനിച്ച സമയത്ത് ചൊവ്വ 10-ൽ നിൽക്കുന്ന ഒരു ജാതകൻ പോലീസിലോ പട്ടാളത്തിലോ റവന്യൂ വിഭാഗത്തിലോ ഒക്കെ ജോലിക്ക് കയറും എന്നാണ് ജ്യോതിഷം പറയുന്നത്. നീതിന്യായ വകുപ്പുകളിലൊക്കെ ജോലിക്ക് കയറുമെന്നാണ് ജ്യോതിഷം പറയുന്നത്. അപ്പോൾ അതുപോലെ തന്നെ ഇവർക്ക് ഭൂമി കൊണ്ടുള്ള ലാഭം, ചൊവ്വ എന്താണ്? ഭൂമിയുടെ കാരകഗ്രഹമാണ് ചൊവ്വ. അപ്പോൾ ഭൂമി കൊണ്ടുള്ള ലാഭം, വ്യവഹാര വിജയം, കേസുകളിലൊക്കെ പെട്ടാൽ അവർ വിജയിക്കും. കേസ് കൈകാര്യം ചെയ്യാൻ ഈ നാളുകാരായിട്ടുള്ള വക്കീലന്മാരൊക്കെ, അതായത് 10-ാം ഭാവത്തിൽ ചൊവ്വ നിൽക്കുന്ന ഒരു ജാതകൻ വക്കീലായാൽ കേസുകളിലൊക്കെ വിജയിക്കും, പേരും പ്രശസ്തിയൊക്കെ നേടുമെന്നാണ് ജ്യോതിഷം പറയുന്നത്. അപ്പോൾ അങ്ങനെയുള്ള നേട്ടങ്ങളൊക്കെ ഉണ്ടാകും. പക്ഷേങ്കിൽ ഈ ചൊവ്വാഴ്ച ദിവസം ഇവർക്ക് എന്താണ് വന്നു ചേരുക? ഈ ചൊവ്വാഴ്ച ദിവസം 10-ൽ നിൽക്കുന്ന ചൊവ്വ വീട്, വസ്തു, വാഹനം, ഭൂമി എന്നിവ സംബന്ധിച്ചുള്ള കാര്യങ്ങളിൽ ഇവർക്ക് ശത്രുതയെ കൊടുക്കുന്നു എന്നുള്ളതാണ്. ആ ഭാവത്തിലേക്ക് ഈ ചൊവ്വ ദൃഷ്ടി ചെയ്യുന്നുണ്ട്. ആ ഭാവത്തിൽ നിൽക്കുന്നത് ബുധനാണ്. അപ്പോൾ ബുധനെ ശത്രുവായിട്ട് കാണുന്നു. അതുപോലെ തന്നെ ബുധനെ വ്യാഴവും ശത്രുവായിട്ട് കാണുന്നു. അപ്പോൾ അങ്ങനെയുള്ള ഒരു ശത്രു നിറഞ്ഞ അനുഭവങ്ങൾ ഇവർക്ക് മുമ്പിലുള്ളത് കൊണ്ട് ഇവർക്ക് ഭൂമി സംബന്ധമായുള്ള നേട്ടങ്ങളിൽ കാര്യമായ നല്ല അനുഭവങ്ങളൊന്നും വന്നു ചേരത്തില്ല. സുഹൃത്തുക്കൾ, ബന്ധുക്കൾ, സഹോദരങ്ങളൊക്കെ ഇവർക്ക് ശത്രുക്കളായി മാറുവാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ്. പരസ്പരം ശത്രുക്കളായി ഭൂമി വിൽക്കാനൊന്നും ഇവർക്ക് പറ്റത്തില്ല. തടസ്സങ്ങളും പ്രശ്നങ്ങളുമായിട്ടിരിക്കും. അപ്പോൾ അതുകൊണ്ടുള്ള നേട്ടമൊന്നുമില്ല. പിന്നെ തൊഴിൽ സംബന്ധമായുള്ള നേട്ടങ്ങൾ മാത്രമാണ്. സ്വന്തം പ്രയത്നം കൊണ്ട് വീട്, വസ്തു, വാഹനം, ഭൂമി എന്നിവ സംബന്ധിച്ചുള്ള കാര്യങ്ങളെ മാറ്റിവെച്ച് സ്വന്തം പ്രയത്നം കൊണ്ട് തൊഴിൽ സംബന്ധമായിട്ടുള്ള കാര്യങ്ങളിലൊക്കെ നേട്ടം കൈവരിക്കാൻ പറ്റും എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഈ നാളുകാരായിട്ടുള്ള വക്കീലന്മാർക്ക് ഒക്കെ ശോഭിക്കാൻ പറ്റുന്ന സമയം കൂടിയാണെന്നുള്ളതും അറിഞ്ഞിരിക്കുക. ഇനി തുലാക്കൂറുകാരെക്കുറിച്ച് ചിന്തിക്കാം. തുലാക്കൂറിൽപ്പെട്ട ചിത്ര 2 പാദം ചോതി വിശാഖ മുക്കാൽ നാളുകാർക്ക് ചൊവ്വാഴ്ച ദിവസത്തെ അനുഭവം എന്തായിരിക്കും? ചൊവ്വാഴ്ച ദിവസം ഇവർക്ക് സുഖം, സ്വസ്ഥത, ദേഹനന്മ അത്ര അനുകൂലമാകണമെന്നില്ല. ഭാഗ്യാനുഭവങ്ങൾ ഇവരെ തേടി വരുവാൻ സാധ്യതയുണ്ട്. എങ്കിലും പ്രവൃത്തിക്കനുസരിച്ചുള്ള ജീവിത വിജയം ഉണ്ടാകണമെന്നില്ല എന്നുള്ളതാണ് മറ്റൊരു വിഷയം. അതുപോലെ തന്നെ പിതാവിന് ഏതെങ്കിലും വിധത്തിലുള്ള ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും വന്നു ചേരുവാൻ സാധ്യതയുള്ള ദിവസമാണ്. ഭാര്യയുടെ സഹോദരന് ഏതെങ്കിലും വിധത്തിലുള്ള, അല്ലെങ്കിൽ സ്ത്രീകളാണെങ്കിൽ ഭർത്താവിൻ്റെ സഹോദരന് ഏതെങ്കിലും വിധത്തിലുള്ള പ്രതിസന്ധികൾ വന്നു ചേരുവാൻ സാധ്യതയുള്ള ദിവസമാണ്. അങ്ങനെ ഒരു സമ്മിശ്രമായ അനുഭവമൊക്കെയാണ് കൊടുക്കുന്നത്. ഭാഗ്യകരമായ അനുഭവങ്ങൾ ഒരുപക്ഷെ ജീവിതത്തിൽ വരാം. ഇപ്പോൾ ഉദാഹരണം പറയാം, ഒരു ലോട്ടറി അടിച്ച് 50,000 രൂപ കയ്യിലങ്ങ് വന്നത് ചേർന്നെന്ന് വിചാരിക്കുക. തൊട്ട അടുത്ത നിമിഷം ഒരു ഫോൺ കോൾ വരുന്നു, ഭാര്യയുടെ സഹോദരനോ അല്ലെങ്കിൽ ഭർത്താവിൻ്റെ സഹോദരനോ എന്തെങ്കിലും ഒരു ആപത്ത് പറ്റിയെന്ന് പറഞ്ഞൊരു ഫോൺ കോൾ വരുന്നു. അപ്പോൾ ഭാഗ്യവശാൽ ഈ പണം കയ്യിലുള്ളതുകൊണ്ട് അവിടെ ഓടിയെത്തുവാനും അവിടെ വേണ്ട വിധത്തിലൊക്കെ കാര്യങ്ങൾ ചെയ്യാനുമൊക്കെ സാധിക്കും. പക്ഷെങ്കിൽ അവിടെ ചിന്തിച്ചു കഴിഞ്ഞാൽ മറ്റൊരു വിധത്തിലുള്ള ഒരു ആപത്താണ് അവിടെ സംഭവിച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ സമയവും നമ്മുടെ അവിടെ നഷ്ടപ്പെടണം, ധനവും അവിടെ നഷ്ടപ്പെടുകയാണ്. അപ്പോൾ ഇങ്ങനെ സമ്മിശ്രമായ അനുഭവമാണ് ഈ തുലാക്കുറുകാർക്ക് വന്നു ചേരുക എന്ന് ജ്യോതിഷം പറയുന്നു. പ്രത്യേകിച്ച് തുലാക്കുറുകാർക്ക് ഇപ്പോൾ വളരെ മോശമായ സാഹചര്യമാണുള്ളത്. അവർക്ക് ധനപരമായിട്ടുള്ള ഒരു അനാവശ്യമായ ചെലവ് അവർക്ക് വന്നു ചേരുന്ന സമയമാണ്. അതുപോലെ തന്നെ സുഹൃത്തുക്കളെ, സഹോദരങ്ങളെ കൊണ്ടൊക്കെയുള്ള തിക്താനുഭവങ്ങൾ അവർക്കുണ്ടാകുന്ന സമയം കൂടിയാണ്. അതുപോലെ തന്നെ ചന്ദ്രൻ ഈ 12-ൽ കൂടി സഞ്ചരിക്കുന്ന സമയത്ത്, ഇപ്പോൾ 12-ൽ നിന്ന് ജന്മഭാവത്തിലേക്ക് കടന്നു വരുന്നുണ്ട്. അപ്പം 12-ൽ കൂടെ സഞ്ചരിക്കുന്ന സമയത്ത് മാനസികവും ശാരീരികവുമായിട്ടുള്ള ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളൊക്കെ അവർക്ക് അനുഭവത്തിൽ വന്നു ചേരാൻ സാധ്യതയുണ്ട്. ബലമില്ലാത്ത ചന്ദ്രനാണ് 12-ൽ നിന്നത്. അതായത് ഉത്രം കാൽ കഴിഞ്ഞ് ഉത്രം മുക്കാൽ, അത്തം ചിത്തിര 2 പാദം വരെ 12-ലാണ് ചന്ദ്രൻ. അപ്പോൾ ഈ സമയത്ത് മാനസികമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ അവർക്കുണ്ടാകുവാൻ, ശാരീരികമായിട്ടുള്ള അസ്വസ്ഥതകളും പ്രയാസങ്ങളും ഉണ്ടായി ആശുപത്രിവാസമൊക്കെ ഉള്ള കാര്യങ്ങൾ നടക്കുവാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇങ്ങനെ തുലാക്കുറുകാരെ സംബന്ധിച്ച് അത്ര നല്ല സമയമല്ല. എങ്കിലും ഇടയ്ക്കിടയ്ക്ക് മനുഷ്യന് ജീവിക്കാൻ വേണ്ടിയുള്ള ഒരു പ്രേരണ കൊടുക്കുന്ന പോലെയുള്ള നല്ല അനുഭവങ്ങൾ, അങ്ങനെയൊക്കെ കുറച്ച് അനുഭവങ്ങളൊക്കെ വന്നു ചേർന്ന് അങ്ങനെ സമ്മിശ്രമായ അനുഭവങ്ങൾ കൂടിയാണ് കടന്നു പോകുന്നത്. എന്തായാലും ജാതകർ പ്രവർത്തിക്കുന്നതിനനുസരിച്ചുള്ള ഫലം പൂർണ്ണമായിട്ട് അവർക്ക് ലഭിക്കാത്തൊരു സാഹചര്യമാണ് നിലവിലുള്ളത് എന്നുള്ളതും തുലാക്കുറുകാർ അറിഞ്ഞിരിക്കുക. ഇനിയും വൃശ്ചികക്കൂറാണ്. വൃശ്ചികക്കൂറിൽപ്പെട്ട വിശാഖം കാലാനുഷം കേട്ട നാളുകാരെ സംബന്ധിച്ച് നാളത്തെ ദിവസം അവർക്ക് വളരെ മോശമായ ഒരു സമയമാണ്. ദശാകാലത്തിൻ്റെ നേട്ടമുള്ളവർക്ക് ഞാനീ പറയുന്ന നക്ഷത്രഫലം ബാധകമല്ല എന്നുള്ളത് ആദ്യമേ പറയട്ടെ. ചൊവ്വ അവർക്ക് അഷ്ടമത്തിൽ നിൽക്കുന്ന ഒരു ചൊവ്വാഴ്ച ദിവസമാണ്. ഏത് ഗ്രഹം അഷ്ടമത്തിൽ നിന്നാലും കഷ്ടത്തെ കൊടുക്കുമെന്ന് ജ്യോതിഷം പ്രത്യേകം എഴുതിയിട്ടുണ്ട്. എന്നാൽ ചില ഗ്രഹങ്ങൾ കഷ്ടത്തെ കൊടുത്താലും അതുപോലെ തന്നെ ഒരു നേട്ടത്തെയും കൊടുക്കുമെന്നും ജ്യോതിഷം എഴുതിയിട്ടുണ്ട്. അപ്പോൾ നാളത്തെ ദിവസം ചൊവ്വ എന്ന് പറയുന്ന ഗ്രഹം ഇവരുടെ ജന്മഭാവത്തിൻ്റെ അല്ലെങ്കിൽ ഇവരുടെ അധിപനാണ്, ഇവരുടെ വ്യക്തിത്വത്തിൻ്റെ ഗ്രഹമാണ് ഈ ചൊവ്വ. ആ ചൊവ്വ അഷ്ടമത്തിലാണ്. അപ്പോൾ ഇവർ നാളെ പ്രതികൂലങ്ങളിൽ അകപ്പെടുവാൻ, പ്രതിസന്ധികളിൽ അകപ്പെടുവാൻ സാധ്യതയുണ്ട്.
പ്രത്യേകിച്ച് ദാമ്പത്യ ജീവിത പ്രശ്നങ്ങളാണ് വന്നു ചേരാൻ സാധ്യതയുള്ളത്. അതുകൊണ്ട് തൃക്കേട്ട നക്ഷത്ര ജാതകർ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു ദിവസമാണ് ഈ ചൊവ്വാഴ്ച ദിവസം. അതായത് അവർക്ക് ശത്രുക്കളൊക്കെ വന്നു ചേരാം, ബന്ധുക്കൾ ശത്രുക്കളാകാം, ദാമ്പത്യ ജീവിതത്തിൽ പ്രശ്നങ്ങളുണ്ടാകാം, വൈധവ്യം സംഭവിക്കാം, ഭർത്താവിന് ഏതെങ്കിലും വിധത്തിലുള്ള ആപത്തനർത്ഥങ്ങളൊക്കെ വന്നു ചേരാൻ, അങ്ങനെ പല വിധത്തിലുള്ള പ്രതിസന്ധികൾ ഏറ്റവും കൂടുതലായിട്ട് വന്നു ചേരുന്നത് തൃക്കേട്ട നക്ഷത്ര ജാതകർക്കാണ്. അവർക്കാണ് ദോഷം കൂടുതൽ വന്നു ചേരാൻ സാധ്യതയുള്ളതെന്ന് പ്രത്യേകിച്ച് ഞാൻ ഓർപ്പിക്കുകയാണ്. അതുകൊണ്ട് സൂക്ഷിക്കേണ്ട ഒരു ദിവസമാണ്. അപ്പോൾ ഒരുപക്ഷെ ഭാര്യയ്ക്കോ ഭർത്താവിനോ രോഗം വന്ന് ധനം തികയാത്ത അവസ്ഥ വരാം, സാമ്പത്തികമായ ബുദ്ധിമുട്ടും പ്രയാസമൊക്കെ അനുഭവിക്കേണ്ട സാഹചര്യം വരാം. അപ്പോൾ അങ്ങനെയുള്ള പ്രതികൂലമായ അനുഭവങ്ങളൊക്കെ വന്നു ചേരുവാൻ സാധ്യതയുണ്ട്. വളരെ സൂക്ഷിക്കേണ്ട ഒരു ദിവസമാണെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. നോക്കുമ്പോൾ രണ്ടാം ഭാവത്തിൽ ബുധനാണ് നിൽക്കുന്നത്. ഈ ബുധനെ ചൊവ്വ നോക്കുന്നുണ്ട്. ചൊവ്വയുടെ ശത്രുഗ്രഹമാണ് ബുധൻ. അപ്പോൾ കുടുംബത്തിൽ കലഹമുണ്ടാകാം, ദാമ്പത്യ ജീവിതവുമായിട്ട് ബന്ധപ്പെട്ടുള്ള വിഷയങ്ങളിൽ പ്രതിസന്ധി ഉണ്ടാകാം. ഇങ്ങനെയുള്ള പ്രശ്നങ്ങളിലാണ് ദേണ്ട കിടക്കുന്ന എന്നാ കോപ്പ ഞാൻ എൻ്റെ പാട്ടിന് പോകാമെന്ന് പറഞ്ഞ് ആണുങ്ങളും പെണ്ണുങ്ങളും കളഞ്ഞിട്ടങ്ങ് പോകും. അപ്പോൾ ഇങ്ങനെയുള്ള സാഹചര്യങ്ങളൊക്കെ വന്നു ചേരുന്ന ഇതുപോലുള്ള ദിവസങ്ങളിലാണ്. അതുകൊണ്ട് വളരെ സൂക്ഷിക്കുക. നാളത്തെ ദിവസം പ്രശ്നം ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. അറിഞ്ഞോ അറിയാതോ വായിൽ നിന്നോ അല്ലെങ്കിൽ പ്രവൃത്തി കൊണ്ടോ ഒരു തെറ്റ് സംഭവിക്കരുത്. ഒരാൾ നമ്മളെക്കുറിച്ച് മോശമായിട്ട് പറഞ്ഞാൽ നമ്മൾ സഹിക്കുക. ഇപ്പം എന്നെക്കുറിച്ച് എത്ര പേര് അനാവശ്യം ഈ ചാനലിൽ കൂടി പറയുന്നുണ്ട്, വൃത്തികെട്ട വാക്കുകളൊക്കെ പറയും. ഞാൻ എല്ലാവരോടും സ്നേഹത്തോടും സന്തോഷത്തോടും കൂടിയാണ് സഹകരിക്കുന്നത്, ആരോടും പിണക്കത്തിനൊന്നും പോകത്തില്ല. അപ്പോൾ അതുപോലെ നാളെ ഒരു പ്രതിസന്ധി വന്നാലും അവിടെ പിടിച്ചു നിൽക്കുക. ആ പ്രതിസന്ധി ഘട്ടങ്ങളിൽ നമ്മൾ തളർന്നു പോകാതെ പിടിച്ചു നിൽക്കുക. ഈ പ്രതിസന്ധി അങ്ങ് മാറും. പ്രതിസന്ധി മാറിക്കഴിഞ്ഞാൽ നമുക്ക് നല്ലതുപോലെ അങ്ങ് ജീവിക്കാൻ പറ്റും. അതേസമയത്ത് ആ പ്രതിസന്ധി ഘട്ടത്തിൽ നമ്മൾ അവിടെ ഒരു ശത്രുതയുടെ അല്ലെങ്കിൽ മോശമായ വാക്കുകളോടുകൂടി പെരുമാറിയാൽ തീർച്ചയായിട്ടും ജീവിതം പരാജയത്തിലേക്ക് പോകും. ചൊവ്വാഴ്ചയോ ബുധനാഴ്ചയോ നിങ്ങൾക്ക് മോശമായാൽ പോലും വ്യാഴം, വെള്ളി, ശനി, ഞായറൊക്കെ നിങ്ങൾക്ക് അനുകൂലമായി വന്നു ചേരും. അതുകൊണ്ട് പിടിച്ചു നിൽക്കാൻ ശ്രമിക്കണം എന്നുള്ളതാണ് എനിക്ക് പറഞ്ഞു തരുവാനുള്ളത്. ഇനി ദശാകാലത്തിൻ്റെ നേട്ടമുള്ളവർക്ക് ഇത് ബാധകമല്ല എന്നുള്ള കാര്യം കൂടി ഞാൻ ഓർപ്പിക്കുകയാണ്. അതുപോലെ തന്നെ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്നോ അല്ലെങ്കിൽ ഭരണാധികാരികൾ മുഖേനയുള്ള നല്ല അനുഭവങ്ങളും പ്രതീക്ഷിക്കാം. ഒരു പ്രതിസന്ധി ഉണ്ടായാൽ പോലും അവരൊക്കെ നിങ്ങളെ സഹായിക്കുന്ന ഒരു സാഹചര്യമുണ്ട് എന്നുള്ളതും കൂടി അറിഞ്ഞുകൊള്ളുക. ഇനി ധനുക്കൂറാണ്. ധനുക്കൂറിൽപ്പെട്ട മൂലം, പൂരാട, ഉത്രാടം, കാൽ നാളുകാരെ സംബന്ധിച്ച് 7-ൽ ചൊവ്വ നിൽക്കുന്ന ചൊവ്വാഴ്ച ദിവസമാണ്. അപ്പോൾ 7-ൽ ചൊവ്വ എന്ന് കേൾക്കുമ്പം തന്നെ അറിയാമല്ലോ. അതുപോലെ തന്നെ 7-ൽ ചൊവ്വ നിൽക്കുമ്പോൾ ആ ഏഴാം ഭാവത്തിൻ്റെ അധിപൻ എവിടെ നിൽക്കുന്നു? ഇവരുടെ ജന്മഭാവത്തിൽ നിൽക്കുന്നു. അപ്പോൾ തീർച്ചയായിട്ടും ദാമ്പത്യ ജീവിത പ്രശ്നങ്ങൾ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. വളരെ സൂക്ഷിക്കേണ്ട സാഹചര്യമാണ് നിലവിലുള്ളത്. അപ്പോൾ അത് ഒരു ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. ധനുക്കൂറുകാരെ സംബന്ധിച്ച് ദാമ്പത്യ ജീവിത പ്രശ്നങ്ങൾ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ഇവർക്ക് മക്കളെ കൊണ്ടുള്ള പ്രതിസന്ധി ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. ആൺമക്കളെ കൊണ്ടുള്ള പ്രതിസന്ധിയൊക്കെ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ഇവർക്ക് നഷ്ടം, ജീവിതത്തിൽ പല വിധത്തിലുള്ള നഷ്ടം, ആരോഗ്യ പ്രശ്നങ്ങൾ, അതുപോലെ തന്നെ ധനനഷ്ടം, ഭൂമി സംബന്ധമായുള്ള നഷ്ടം, സഹോദരങ്ങളെ കൊണ്ടുള്ള നഷ്ടം, അങ്ങനെയുള്ള ഒരുപാട് തിക്താനുഭവങ്ങളൊക്കെ വന്നു ചേരുവാൻ സാധ്യതയുള്ള ദിവസമാണ്. അത്ര അനുകൂലമായൊരു ദിവസമല്ല. അപ്പോൾ നേട്ടത്തെ കുറച്ച് നേട്ടം നിങ്ങൾക്ക് പറഞ്ഞു തന്ന് നിങ്ങളെ ആ നേട്ടത്തിൻ്റെ ഒരു ആശ്വാസത്തിൽ കൂടി നിങ്ങൾക്ക് കഴിഞ്ഞു പോകാം എന്നുള്ളതല്ലാതെ പ്രതിസന്ധിയാണ് വരാനുള്ളത്. കാരണം നേട്ടം പറഞ്ഞു തന്നിട്ട് കാര്യമില്ലല്ലോ. നിങ്ങൾ നേട്ടത്തെക്കുറിച്ച് ചിന്തിച്ചിരിക്കും, പ്രതിസന്ധി വന്ന് നിങ്ങളെ കീഴ്പ്പെടുത്തും. അപ്പോൾ അതുകൊണ്ട് പ്രതിസന്ധിയെക്കുറിച്ച് മാത്രം അറിയുക. പ്രതിസന്ധി അറിഞ്ഞാൽ ആ പ്രതിസന്ധി വന്നു ചേരാനുള്ള ദോഷത്തെക്കുറിച്ച് ചിന്തിച്ചാൽ ആ ദോഷം വന്നു ചേരാതെ നമുക്കതിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റും. അപ്പോൾ നാളത്തെ ദിവസം പ്രത്യേകിച്ച് നേട്ടം എന്താണ്? നേട്ടം എന്ന് പറഞ്ഞാൽ ആൺമക്കളെ കൊണ്ടുള്ള നേട്ടമൊന്നുമില്ല. പിന്നെ കുടുംബസുഖവും സ്ത്രീകളായിട്ടുള്ള സഹോദരങ്ങളായിട്ടുള്ള അല്ലെങ്കിൽ സുഹൃത്തുക്കളായിട്ടുള്ള സ്ത്രീകൾ മുഖേനയുള്ള നേട്ടമൊക്കെ പ്രതീക്ഷിക്കാം. അതാണ് നിങ്ങൾക്ക് പ്രതീക്ഷിക്കാൻ പറ്റുന്നത്. പിന്നെ വീട്, വസ്തു, വാഹനം, ഭൂമി, അങ്ങനെ കടബാധ, രോഗം, ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകത്തില്ല. പക്ഷേങ്കിൽ ഭൂമി സംബന്ധമായിട്ടും അതുപോലെ തന്നെ ദാമ്പത്യ ജീവിതത്തിലുമൊക്കെയാണ് നിങ്ങൾക്ക് പ്രതിസന്ധി വന്നു വരാൻ സാധ്യതയുള്ളത്. അപ്പോൾ അത് മനസ്സിലാക്കുക. അപ്പോൾ വലിയൊരു പ്രശ്നത്തിലൊക്കെ അകപ്പെടാതെ സൂക്ഷിച്ച് പിടിച്ചു നിൽക്കുക. ഇനി മകരക്കുറിൽപ്പെട്ട ഉത്രാടം മുക്കാൽ തിരുവോണം അവിട്ടം 2 പാദം നാളുകാരെക്കുറിച്ച് ചിന്തിക്കാം. അവരെ സംബന്ധിച്ച് നാളെ വലിയൊരു നേട്ടം വന്നു ചേരുന്നൊരു ദിവസമാണ്. നാളത്തെ ദിവസം ഏതെങ്കിലും വിധത്തിലുള്ള രോഗത്താൽ ഭാരപ്പെടുന്നവർക്ക്, ശരീരത്തിൽ മുറിവോ ചതവോ വ്രണമോ എന്തെങ്കിലും ആയിക്കോട്ടെ, ത്വക്ക് രോഗമോ എന്തെങ്കിലും ആയിക്കോട്ടെ, നിങ്ങൾക്ക് നാളെ സൗഖ്യം വന്നു ചേരുന്നൊരു ദിവസമാണ്. എങ്ങനെ സൗഖ്യം വന്നു ചേരും? നാളത്തെ ദിവസം നിങ്ങൾക്ക് മുരുക ഭഗവാനിൽ ആശ്രയം വയ്ക്കാമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് സൗഖ്യം വന്നു ചേരും. നിങ്ങൾ ഇങ്ങനെയൊന്ന് പ്രാർത്ഥിച്ചാൽ മതി: എൻ്റെ സർവശക്തനായ മുരുക, എന്നിൽ കരുണ ചൊരിയണമേ, എൻ്റെ രോഗം മാറ്റിത്തന്നാൽ ഞാൻ മുരുക ഭഗവാന്റെ സന്നിധിയിൽ ഒരു വേൽ കൊണ്ട് സമർപ്പിച്ചേക്കാമേ എന്ന് പ്രാർത്ഥിച്ചാൽ, അത് വിശ്വാസത്തോടു കൂടിയുള്ള ഒരു പ്രാർത്ഥനയാണെങ്കിൽ, ഹൃദയം നൊന്ത് പ്രാർത്ഥിക്കുന്ന ഒരു പ്രാർത്ഥനയാണെങ്കിൽ നാളെ തീർച്ചയായിട്ടും നിങ്ങൾക്ക് രോഗസൗഖ്യം വന്നിരുന്നൊരു ദിവസമാണ്. നിങ്ങൾ ഏത് വിധ രോഗത്താൽ ഭാരപ്പെടുന്നൊരു വ്യക്തിയാണെങ്കിലും നാളെ ആ പ്രാർത്ഥന കൊണ്ട് നിങ്ങൾക്ക് രോഗസൗഖ്യം വന്നു ചേരും. വിശ്വാസത്തോടുള്ള പ്രാർത്ഥനയ്ക്കാണ് ദീർഘകാലം അതിൻ്റെ ഫലം നിലനിൽക്കുക. അതും പ്രത്യേകിച്ച് ഓർക്കണം. ആ വിശ്വാസം പിന്നെ കൈവിടരുത്. അപ്പോൾ അങ്ങനെ അനുകൂലമായൊരു ദിവസമാണ്. അതുപോലെ തന്നെ ഭൂമി സംബന്ധിച്ചുള്ള നേട്ടങ്ങളൊക്കെ പ്രതീക്ഷിക്കാവുന്നൊരു ദിവസമാണ്. ഏത് കാര്യത്തിൽ ഇടപെട്ടാലും ആരെയും നിങ്ങൾ കൂസാതെ ഭയമില്ലാതെ പ്രവർത്തിക്കുന്നൊരു ദിവസമാണ്. നിങ്ങൾക്ക് ലാഭകരമായ അനുഭവങ്ങൾ പ്രതീക്ഷിക്കാവുന്നൊരു ദിവസമാണ്. ഒരു പക്ഷേ ചിലർക്കൊക്കെ ധനപരമായ അല്പം ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളൊക്കെ ഉണ്ടായെങ്കിൽ പോലും നിങ്ങളുടെ പ്രവർത്തന മേഖലകളിൽ നിങ്ങൾക്ക് വിജയിക്കാൻ പറ്റുന്ന ഒരു സാഹചര്യമാണ് നാളത്തെ ദിവസമുള്ളതെന്നുള്ളത് മകരക്കൂറുകാർ അറിഞ്ഞിരിക്കുക. ഇനി കുംഭക്കൂറാണ്. കുംഭക്കൂർപ്പെട്ട ഔട്ടൻ 2 പാദം ചതയം പൂരുരുട്ടാതി മുക്കാൽ നാളുകാരെ സംബന്ധിച്ച് നാളത്തെ ദിവസം അത്ര അനുകൂലമായ അനുഭവങ്ങൾ വന്നു ചേരണമെന്നില്ല. തൊഴിൽപരമായുള്ളൊരു നേട്ടം നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. എന്നാൽ മറ്റു പ്രധാനപ്പെട്ട കാര്യമായ പല കാര്യങ്ങളിലും നേട്ടം വന്നു ചേരണമെന്നില്ല. ഒരുപക്ഷെ കുടുംബസുഖവും ധനപരമായ നേട്ടവും വന്നു ചേർന്നാൽ പോലും ആ ധനസ്ഥിതി മോശമാകുവാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ പുത്ര ദുഃഖം അനുഭവിക്കാൻ സാധ്യതയുണ്ട്. സുഖകരമായ അനുഭവങ്ങൾ മോശമായ സാഹചര്യത്തിലേക്ക് മാറിപ്പോകുവാൻ സാധ്യതയുണ്ട്. മനക്ലേശം അനുഭവിക്കാൻ സാധ്യതയുണ്ട്. ഔദ്യോഗിക തലങ്ങളിൽ ഇരിക്കുന്നവർക്ക് പെട്ടെന്ന് ദേഷ്യം വന്നു ചേരാൻ സാധ്യതയുള്ള ദിവസമാണ്. ഭാര്യയ്ക്ക് ഏതെങ്കിലും വിധത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുവാൻ സാധ്യതയുള്ള ദിവസമാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ കൂടിയാണ് കുംഭക്കുറുകാർ നാളത്തെ ദിവസം കടന്നു പോകുക എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ഇനി മീനക്കൂറാണ്. മീനക്കൂറിൽപ്പെട്ട പൂരുട്ടാതികാലം ഉത്രട്ടാതി രേവതി നാളുകാരെ സംബന്ധിച്ച് നാളത്തെ ദിവസം അനുകൂലമായൊരു സാഹചര്യമല്ല. മാതൃസുഖം ഉണ്ടാകണമെന്നില്ല. അതുപോലെ തന്നെ സമ്പത്തിന് ഏതെങ്കിലും വിധത്തിലുള്ള ദോഷം സംഭവിക്കാം. അതുപോലെ തന്നെ ബന്ധുക്കളുടെ ശത്രുതയും ഉണ്ടാകാം. സുഖകരമായ അനുഭവങ്ങളൊന്നും തന്നെ ഉണ്ടാകണമെന്നില്ല. എന്നാൽ കുടുംബസുഖവും ധനപരമായ നേട്ടവും പ്രതീക്ഷിക്കാമെങ്കിലും അത് ഒരു സ്ഥായിയായ സാഹചര്യത്തെ കാണിക്കുന്നില്ല, അല്ലെങ്കിൽ പൂർണ്ണമായിട്ടും വന്നു ചേരുമെന്ന് പറയാൻ പറ്റത്തില്ല. ഭാഗ്യക്കേടുകളൊക്കെ ആയിട്ട് മാറുവാൻ സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഒരു സാഹചര്യമാണ് ഉള്ളത്. അപ്പോൾ തൊഴിൽ പ്രതിസന്ധിയും ഇതോടൊപ്പം വന്നു ചേരുവാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ് മീനക്കുറുകാർ അറിഞ്ഞിരിക്കേണ്ടത്. അതായത് സുഖം, സ്വസ്ഥത, ദേഹനന്മ മീനക്കുറുകാർക്കത്ര അനുഭവത്തിൽ വന്നു ചേരുന്നൊരു സാഹചര്യമല്ല നിലവിലുള്ളത്. അതുപോലെ തന്നെ കുടുംബസുഖവും ധനപരമായ നേട്ടവും ഒരുപക്ഷെ വന്നു ചേർന്നാൽ പോലും അത് പിന്നീട് ഇല്ലാതാകുന്ന അല്ലെങ്കിൽ അത് നിലനിൽക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകണമെന്നില്ല. ഇപ്പോൾ ഒരു 11 മണിയായപ്പോൾ കുറച്ച് രൂപ കിട്ടി, 12 മണിയായപ്പോൾ അത് പോയി. അല്ലെങ്കിൽ 11 മണി വരെ നിങ്ങൾ കുടുംബത്തിലുള്ളവരെല്ലാവരും പരസ്പരം സ്നേഹിച്ചും സംസാരിച്ചും ഒരുമിച്ചിരുന്ന് ആഹാരമൊക്കെ കഴിച്ചെങ്കിൽ 12 മണി കഴിഞ്ഞാൽ പിന്നെ അത് നഷ്ടപ്പെട്ടു പോകും എന്ന് പറഞ്ഞതുപോലെയുള്ള അനുഭവമൊക്കെയാണ് വന്നു ചേരുക എന്നുള്ളതാണ് അറിഞ്ഞിരിക്കേണ്ടത്. മാതാവിന് രാവിലെ ആ മാതാവിൻ്റെ സ്ഥിതി ആരോഗ്യവതിയായ മാതാവായിരുന്നെങ്കിൽ ഉച്ച കഴിഞ്ഞ് മാതാവിന് മോശം ദോഷം അല്ലെങ്കിൽ ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു അനുഭവത്തിൽ കൂടിയാണ് നാളത്തെ ദിവസം ഈ മീനക്കുറുകാർ കടന്നു പോകുക എന്നുള്ളതും കൂടി മനസ്സിലാക്കുക. തൊഴിൽപരമായുള്ള പ്രതിസന്ധിയും അവർക്ക് വന്നു ചേരാൻ സാധ്യതയുണ്ട്. അവിടെ ശത്രുത വന്നു ചേരാൻ സാധ്യതയുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അറിവും കഴിവും ഉണ്ടെങ്കിൽ ആ അറിവിനെയും കഴിവിനെയും അംഗീകരിക്കാതെ അതിനകത്ത് ശത്രുത കലർത്തി നിങ്ങളെ ഇല്ലാതാക്കുവാൻ അല്ലെങ്കിൽ നിങ്ങളെ തൊഴിൽ ഇല്ലാതാക്കുവാൻ ശ്രമിക്കുന്ന ഒരു സാഹചര്യം വന്നു ചേരും. അപ്പോൾ ഇങ്ങനെയുള്ള പ്രതിസന്ധികളൊക്കെ ഉണ്ടാകുവാൻ സാധ്യതയുള്ള ദിവസമാണ് മീനക്കുറുകാർക്ക് ചൊവ്വാഴ്ച ദിവസം എന്നുള്ളത് മനസ്സിലാക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നക്ഷത്രഫലമായി പറയാനുള്ളത്. ഈ വീഡിയോ കാണുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും മഹാദേവൻ സമൃദ്ധിയായിട്ട് അനുഗ്രഹിക്കട്ടെ, എല്ലാവരെയും ഒരുപോലെ അനുഗ്രഹിക്കട്ടെ. മഹാദേവൻ്റെ കാരുണ്യം എല്ലാവരിലും ഉണ്ടാകട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി നിർത്തുന്നു. നന്ദി, നമസ്കാരം. Master mind of knowledge.